Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പാവം ഭദ്രനെ പോലീസുകാർ എടുത്തിട്ട് ചവിട്ടി കൂട്ടുവാട്ടോ. അങ്ങനെ കുറേ ഇടി മേടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പൊക്കോട്ടെ എന്ന് ചോദിച്ചു. നിക്കടാ അവിടെ എന്ന് പറഞ്ഞ് അടുത്ത ഇടിയായി. അപ്പോഴത്തേക്കും ദേ നമ്മുടെ SI sir വന്നിട്ട് മടിക്കുത്തിന് കുത്തി പിടിച്ചിട്ട് പറയടാ എന്നും പറഞ്ഞു. പറക്കലെ രാധികാമ്മ പറഞ്ഞിട്ടാണെന്ന് പറഞ്ഞപ്പം സ്വന്തം മകളുടെ വിവാഹമോചനത്തിന് കൂട്ടു നിൽക്കുന്ന താനൊരു തന്തയാണോ ചോദിച്ചപ്പം ഡിവോഴ്സ് ആയാൽ 5 കോടി തരാമെന്ന് അയാൾ പറഞ്ഞു. 50 ലക്ഷം അഡ്വാൻസും തന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ, അതുകൊണ്ടാ എൻ്റെ ഭാര്യ ഗീതുവിൻ്റെ കൊള്ളയൊപ്പിട്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ നമ്മുടെ ഭദ്രനെല്ലാം പറഞ്ഞു കൊടുത്തു. ഇതൊക്കെ സത്യമാണെന്ന് ചോദിച്ചപ്പം സത്യമാണ്. അപ്പോൾ എൻ്റെ അക്കൗണ്ട് പരിശോധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാധികാമ്മ എനിക്ക് തന്ന 50 ലക്ഷത്തിൻ്റെ ആ ഒരു തെളിവ് കിട്ടും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഭദ്രൻ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടും ഭദ്രനെ അവിടെ ഇട്ട് ചവിട്ടി കൂട്ടി ശരിക്കും. ഇനി എന്നെ തല്ലല്ലേ സാറേ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ അങ്ങനെ നിൽക്കുക. അങ്ങനെ ഭദ്രൻ എല്ലാ കാര്യവും പച്ച വെള്ളം പോലെ അങ്ങ് തുറന്നു പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും രാധിക ചാടി അങ്ങോട്ടൊക്കെ എഴുന്നേറ്റ് ഉറക്കത്തിൽ സ്വപ്നം കണ്ടതായിരുന്നു ഭദ്രൻ ഇതൊക്കെ പറയുന്നത്. പിന്നെ ഗ്ലാസ് എടുത്ത് വെക്കുന്നു, വെള്ളം എടുത്ത് കുടിക്കുന്നു. പിന്നെ രാധികയ്ക്ക് ഉറക്കം വരുന്നില്ല. രാധിക അങ്ങോട്ട് ഓടുന്നു, ഇങ്ങോട്ട് ഓടുന്നു. ഈശ്വര, സ്വപ്നങ്ങാനും ഫലിക്കുമോ എന്നൊക്കെ രാധിക ചിന്തിക്കും. ഓ, എൻ്റെ ഉറക്കവും പോയല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റൂമിന് വെളിയിൽ ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ഈ സമയത്താണ് നമ്മുടെ ഗോവിന്ദൻ അവിടെ നിൽക്കുന്നത് രാധിക കാണുന്നത്. ഗോവിന്ദനെ കണ്ടപ്പോഴത്തേക്ക് രാധികയ്ക്ക് വീണ്ടും ഞെട്ടി. കണ്ണാ എന്നും പറഞ്ഞൊരു വിളി. ഗോവിന്ദൻ അന്നേരം ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക, എന്താ സംഭവം എന്നുള്ളൊരിതിലെ. അപ്പോൾ അമ്മ ഇങ്ങനെ എഴുന്നേറ്റ് വന്നു. അമ്മ എന്താ ഇങ്ങനെ, നീ ഇതുവരെ ഉറങ്ങിയില്ലേ കണ്ണാന്ന് ചോദിച്ചു. ഞാൻ ഉറങ്ങിയതായിരുന്നു അമ്മേ, ഒരു സ്വപ്നം കണ്ട് എഴുന്നേറ്റതാണെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ഉറക്കം വന്നില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ രാധിക ഞെട്ടി. രാധിക എന്ത് സ്വപ്നമാണെന്ന് ഓർത്ത് ഇങ്ങനെ നിൽക്കുക. അപ്പം നമ്മുടെ ഗോവിന്ദൻ ഒരിടയ്ക്ക് വെളുപ്പിനെയായിരുന്നു എപ്പോഴും സ്വപ്നം കണ്ടുകൊണ്ടിരുന്നത്, ഇപ്പോൾ ഉറങ്ങാൻ തുടങ്ങുമ്പോഴേ കാണുകയാണെന്നൊക്കെ പറഞ്ഞു. നിന്നെ ഇത്ര അസ്വസ്ഥനാക്കാനും മാത്രം എന്ത് സ്വപ്ന നീ കണ്ടത് എന്ന് ചോദിച്ചപ്പം ഭദ്രനെ പോലീസ് ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്തപ്പോഴത്തേക്കും അമ്മയുടെ പേര് ഭദ്രൻ പറയുന്നു എന്ന്. അത് കേട്ടപ്പോൾ രാധികയുടെ ഉള്ള ശ്വാസം കൊണ്ട് നിലച്ചു. ഗോവിന്ദൻ സത്യമൊക്കെ അറിഞ്ഞു. ഞാൻ കണ്ട അതേ സ്വപ്നം കണ്ണനും കണ്ടിരിക്കുന്നല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഈശ്വര, ഒരേ സമയം രണ്ടുപേരും ഒരേ സ്വപ്നം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫലിക്കോ എൻ്റെ ഈശ്വര, എൻ്റെ ജീവിതം അവസാനിച്ചോ എന്നൊക്കെ രാധിക നിന്നിങ്ങനെ ചിന്തിക്കാം. അപ്പൊ അമ്മയ്ക്ക് എന്താ ഉറക്കം വന്നില്ലേന്ന് ചോദിച്ചു. നീ കണ്ടതുപോലെ ഒരു സ്വപ്നം ഞാനും കണ്ടു കണ്ണാ എന്ന് രാധിക ഗോവിന്ദനോട് പറഞ്ഞു. ഗോവിന്ദനിങ്ങനെ നിൽക്കുന്നു. ആരുടെയൊക്കെയോ പ്രേരണയിൽ ഭദ്രൻ എനിക്കെതിരെ സംസാരിക്കുന്നതായിട്ട്. അത് കേട്ടപ്പോൾ ഗോവിന്ദൻ ഇങ്ങനെ നിൽക്കാം. അപ്പോൾ എൻ്റെ മുഖത്ത് നോക്കി ഞാൻ ചതിച്ചു എന്ന് നീ പറയുന്നു, ഇതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല മോനെ, ഞെട്ടി എഴുന്നേറ്റാണെന്നൊക്കെ പറയാം. പിന്നെ നമ്മുടെ ഗതികേട് ചൂഷണം ചെയ്ത് ഗീതുവിനെ നിന്റെ ഭാര്യയ്ക്ക് തലയിൽ കെട്ടിവെച്ചു. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളാ ചെയ്തു കൂട്ടിയത്. അവറ്റകൾ ഇനി എന്നെ കൂടി ഇല്ലാണ്ടാക്കാനുള്ള ആ ഒരു ഇതിനാണ് അവർ ശ്രമിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ ഭാഗം സേഫ് ആക്കുക. അപ്പൊ അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, അവർ എത്ര വലിയ വ്യാജ തെളിവുകൾ ഉണ്ടാക്കിയാലും അതിൽ നിന്നെല്ലാം എൻ്റെ അമ്മയെ ഞാൻ രക്ഷിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ. അപ്പോൾ അങ്ങനെ ഗോവിന്ദൻ പറഞ്ഞത് കേട്ടപ്പോൾ എന്ന് പറഞ്ഞിട്ട് തലയാട്ടിക്കൊണ്ട് നിൽക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഭദ്രൻ ജയിലിൽ തന്നെ കിടക്കും എന്നാണ് ഞാൻ അറിഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ രക്ഷപ്പെടാൻ ഭദ്രൻ എൻ്റെ പേര് ഉറപ്പായിട്ടും പറയും മോനെ എന്ന് പറയുവാണ് രാധിക. അവനത് പറയാതിരിക്കാനും കേസിൽ നിന്ന് രക്ഷപ്പെടാനും ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു രാധിക. വനിതാ ജഡ്ജി ഗീതുവിനെ കൊണ്ട് വിളിപ്പിക്കുക എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ പേരിൽ അവരിനി വേറെ കേസ് വല്ലതും എടുത്താലോ? ഗീതുവുമായി അവർക്ക് എന്തോ ഒരു കോണ്ടാക്ട് ഉണ്ടെന്നുള്ള കാര്യം ഉറപ്പാ. അതുകൊണ്ട് അവള് പറഞ്ഞാൽ ആ ജഡ്ജി സമ്മതിക്കും മോനെ, അത് ഉറപ്പാണെന്ന് പറഞ്ഞു രാധിക. ആ അങ്ങനെയെങ്കിൽ നോക്കാം, ഈ കേസിൽ അമ്മയുടെ ഭാഗത്ത് നിന്ന് യാതൊരു സ്വാധീനവും നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇതിനെപ്പറ്റി ഗീതുവിനോട് സംസാരിക്കാതിരുന്നതെന്നുള്ള കാര്യം പറഞ്ഞു ഗോവിന്ദൻ. രാധിക പേടിച്ചാട്ടാ നിൽക്കുന്നത്, ഒരു വാക്ക് പോയാൽ തീർന്നു. ഞാൻ അവസാനമായിട്ട് അമ്മയോട് ശ്രമിക്കാം, ഗീതുവിൻ്റെ കള്ളയൊപ്പിട്ടതിൽ അമ്മയ്ക്ക് എന്തെങ്കിലും മനസ്സറിവുണ്ടോ എന്ന് ഗോവിന്ദൻ തുറച്ച് ചോദിച്ചപ്പം ഞാനത് ചെയ്തിട്ടില്ല, ഇത് ഭദ്രനും വിലാസിനിയും കൂടി ചേർന്ന് ഗീതുവും നീയും തമ്മിലുള്ള വിവാഹബന്ധം വേർപെടുത്തി നഷ്ടപരിഹാരം വാങ്ങാനുള്ള ശ്രമമാണെന്നുള്ള കാര്യം രാധിക തറപ്പിച്ച് വീണ്ടും പറയുന്നു. അമ്മ ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നാളെ രാവിലെ ഞാൻ ഗീതുവായിട്ട് സംസാരിക്കാമെന്നുള്ള കാര്യം പറയുകയാണ് ഗോവിന്ദൻ. അമ്മയുടെ നിരപരാധിത്വം ബോധ്യപ്പെടുത്തി അവളെ കൊണ്ട് ജഡ്ജിയെ വിളിപ്പിക്കുകയും ചെയ്യാമെന്ന് പറഞ്ഞു. എന്നോടുള്ള ശത്രുത കൊണ്ട് ഗീതു സമ്മതിക്കുമെന്ന് ചോദിച്ചപ്പം അമ്മയോട് അവൾക്ക് എന്ത് ശത്രുതയാ അമ്മയുള്ള ഉള്ളത്? ഒരു ശത്രുതയില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അമ്മയ്ക്കെതിരെ അവൾ പോലീസിന് മൊഴി കൊടുക്കില്ലായിരുന്നോ എന്ന് ചോദിച്ചു. ചെയ്തില്ലല്ലോ അവള്. ഇപ്പൊ എന്നെ എരികേറ്റാൻ അമ്മയോട് വെറുതെ അവള് വഴക്ക് കൂടുന്നതാണെന്നേ. അവളുടെ മനസ്സ് മാറ്റുന്ന കാര്യം ഞാൻ ഏറ്റു എന്നിങ്ങനെ പറയുമ്പോൾ മകന്റെ കൈ പിടിച്ച് തൻ്റെ അഭിനയം മുഴുവൻ അങ്ങോട്ടേക്ക് ഇതാക്കുവാണ് ഈ രാധിക. അപ്പോൾ അഭിനയ ജീവിതത്തിൽ നിന്നും നിങ്ങൾ റിയാലിറ്റിയിലേക്ക് വരണം, അതോടുകൂടി ഞാൻ രക്ഷപ്പെടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധിക ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് പറയുന്നു. അങ്ങനെ ആ ഒരു ഇത് പറഞ്ഞിട്ട് ഇനി അഥവാ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ, അതായത് രാധിക ജയിലിൽ പോകേണ്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജയിലിൽ കിടക്കാനൊന്നും ഈ അമ്മ ജീവനോടെ ഉണ്ടാകില്ല എന്ന് പറയും. അതിനു മുമ്പ് അമ്മ അങ്ങ് പോകുമെന്ന്. അതൊക്കെ കേൾക്കുമ്പോൾ ഗോവിന്ദൻ അലച്ചു കെട്ടി വീഴുമെന്നുള്ള കാര്യം അമ്മയ്ക്കറിയാം. അമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. നാളെ ഞാൻ ഈ വിഷയത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കിയിരിക്കും, അമ്മ ധൈര്യമായിട്ടിരിക്കാൻ മകൻ അമ്മയോട് പറയുന്നു. അമ്മ ചെന്ന് കിടക്കാൻ പറഞ്ഞു. അങ്ങനെ ഗോവിന്ദൻ അവിടെ നിന്ന് പോയി. രാധിക അന്നേരം തിരിഞ്ഞു നോക്കി മോൻ്റെ അടുത്ത് നിൽക്കാം. ഈ സമയത്ത് നമ്മുടെ ഗോവിന്ദൻ ഗീതുവിൻ്റെ മനസ്സ് മാറ്റാൻ ഞാൻ എത്രത്തോളം ശ്രമിക്കണം, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കാം. നേരം വെളുത്തു. രാവിലെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഗോവിന്ദനും ഗീതുവും കൂടി ചേർന്ന് യോഗ നടത്തുക. എന്നിട്ട് ഗീതു ഓരോ കള്ളത്തരങ്ങൾ കാണിക്കുന്ന സമയത്ത് ഗോവിന്ദനാണെങ്കിൽ ഗീതുവിനെ അങ്ങനെയല്ല ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞത് ചെയ്യിക്കുന്നു. അപ്പോൾ ഗീതുവിന് ദേഷ്യം വരുന്നു. അപ്പോൾ ഗീതുവിൻ്റെ ഈ ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടു കഴിഞ്ഞപ്പം തൽക്കാലം ഇവളോട് ഇങ്ങനെ നിൽക്കണ്ട, ഇവള് പറയുന്ന കാര്യങ്ങളൊക്കെ അംഗീകരിക്കാം, അങ്ങനെ അംഗീകരിച്ചാൽ മാത്രമേ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇവളും അംഗീകരിക്കുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ഗോവിന്ദൻ ചിന്തിക്കാം.
എന്നിട്ട് രണ്ടു പേരും കൂടി ഇങ്ങനെ അവിടെ നിന്ന് യോഗ ചെയ്യുന്നു. അങ്ങനെ രണ്ടു പേരും കൂടെ കുറച്ച് റൊമാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നതെല്ലാം രാധിക വന്ന് കാണുക. അപ്പോൾ ഗോവിന്ദൻ ഗീതുവിൻ്റെ മുന്നിൽ പിറകിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ഗോഷ്ഠികൾ കാണിക്കും, ഫോൺ വിളിക്കണ്ടേ, അത് വിളിക്കണ്ടേ, ഇത് വിളിക്കണ്ടേ എന്നൊക്കെ. അതിനു വേണ്ടിയുള്ള ആക്ടിങ് ആണെന്നാണ് കണ്ടു നിൽക്കുന്ന അമ്മയെ ബോധ്യപ്പെടുത്തുന്നത് ഗോവിന്ദൻ. പാവം ഗീതു ഇതൊന്നും കാണുന്നില്ല കേട്ടോ. ഗീതു ഇങ്ങനെ നിൽക്കുക, രാധിക വന്ന് നിൽക്കുന്ന ഇതൊക്കെ കാണുന്നതിൻ്റെ. അപ്പം ജഡ്ജിയെ വിളിപ്പിക്കാൻ ഞാൻ നിന്ന് കൊടുക്കുന്നതാണെന്ന് അമ്മയ്ക്ക് മനസ്സിലാകും ഇന്ന് ഗോവിന്ദൻ. പാവം രാധികയാണെങ്കിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ രാധിക ഇവരുടെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ അങ്ങനെ ഗീതുവിൻ്റെയും അതുപോലെ ഗോവിന്ദൻ്റെ അടുത്തേക്ക് ഈ രാധിക ചെന്നപ്പം, അമ്മേ ഞാനും ഗീതുവും കൂടി യോഗ ചെയ്യണം, അമ്മയൊന്ന് അങ്ങോട്ടേക്ക് പോകുമോ എന്നൊക്കെ ചോദിച്ചു. എൻ്റെ കണ്ണേട്ടൻ തന്നെയാണ് ഇത് പറയുന്നതെന്ന് ഗീതു അന്നേരം ചോദിക്കുക കേട്ടോ. അയ്യോ അപ്പം എന്നോട് സ്നേഹമുണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ രണ്ടുപേരും കൂടെ നിന്ന് ഓരോന്നൊക്കെ കാണിക്കുന്നു. ഇതൊക്കെ ഗീതു കാണിക്കുന്നത് ഇച്ചിരി ഓവറാവുകയാണെന്ന് ഗോവിന്ദന് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ഗോവിന്ദൻ അതിനൊക്കെ നിന്ന് കൊടുക്കുക, രാധിക ഒന്നും മിണ്ടുന്നില്ല. തലയും കുമ്പിട്ട് ഇതൊക്കെ കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ അമ്മ ഞങ്ങളോട് രണ്ടുപേരുടെ ഒരു അടിപൊളി ഫോട്ടോ എടുത്തതാ അമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫോട്ടോ ഒക്കെ എടുപ്പിക്കുന്നു. അപ്പോൾ ഗോവിന്ദൻ പറഞ്ഞു ഫോട്ടോ എടുത്തു തരാം. അങ്ങനെ ഇഷ്ടമില്ലാത്ത മനസ്സോടെ ഇങ്ങനെ നമ്മുടെ രാധിക ഫോട്ടോ എടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ഗീതു ഭയങ്കര പോസാ. അങ്ങനെ നിൽക്കുന്നു, ഇങ്ങനെ നിൽക്കുന്നു, കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, ഭയങ്കര പോസെന്ന് പറഞ്ഞാൽ ഭയങ്കര പോസിങ്. അപ്പോൾ ഇതേ ഇതൊക്കെ കൊണ്ട് രാധികയുടെ കലിപ്പ് കയറിയിട്ട് ഒരു രക്ഷയില്ല. അങ്ങനെ ഇവർ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന പല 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 ഫോട്ടോസ്. എന്നിട്ട് ഈ ഫോട്ടോയുടെ അടിയിലിടേണ്ട ടൈറ്റിലും കാര്യങ്ങളും ഒക്കെ നമ്മുടെ ഗീതു അവിടെ നിന്ന് പറയാം. അപ്പോൾ thanks ഉണ്ട് കേട്ടോ അമ്മേ, ഒത്തിരി thanks ഉണ്ട് കേട്ടോ അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് ഗീത അവിടെ നിന്ന് തുള്ളിച്ചാടി അങ്ങ് പോയി പാവം. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും രാധികയോട് ഗോവിന്ദൻ പറയണം, അമ്മേ ഇതൊന്നും ഞാൻ ഇഷ്ടമുണ്ടായിട്ട് നിന്ന് കൊടുത്തതല്ല, നമുക്ക് ജഡ്ജിയെ വിളിപ്പിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് നിന്ന് കൊടുത്തതാണ്. അപ്പം ഗീതുവിനെ കൊണ്ട് നമുക്ക് ആ കേസും പിൻവലിപ്പിക്കണം, അതിന് ഗീതു കനിഞ്ഞാൽ മാത്രമേ പറ്റുള്ളൂ അമ്മ, അതൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട. എന്ത് വില കൊടുത്തും അവളെ ഉപയോഗിച്ച് ജഡ്ജിയെ കൊണ്ട് കേസ് പിൻവലിപ്പിക്കണമെന്ന് അമ്മ തന്നെയല്ല എന്നോട് പറഞ്ഞതെന്ന് ചോദിച്ചപ്പം അതിന് അവൾ കാണിക്കുന്ന എല്ലാ പേയാട്ടിനും നീ നിന്ന് കൊടുക്കണമെന്ന് ചോദിച്ചു രാധിക. നമ്മുടെ കാര്യം നടക്കണമെങ്കിൽ ഇപ്പോൾ അവളെ പിണക്കാതെ നിർത്തിയാൽ മാത്രമേ പറ്റൂ. അതുകൊണ്ടല്ലേ ഞാൻ ആംഗ്യമൊക്കെ കാണിച്ചത്. ഇങ്ങനെ അവൾക്ക് മുന്നിൽ പിച്ചക്കാരിയായിട്ട് നിന്ന് കൊടുക്കുന്നതിലും ഭേദം ഞാൻ ജയിലിൽ പോയി കിടക്കുന്നതായിരുന്നു എന്ന് പറഞ്ഞു രാധിക ഒച്ച എടുത്തിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ഗോവിന്ദൻ ഇത് എന്താ ഇത് സംഭവം എന്ന് ഓർത്ത് ഇങ്ങനെ അവിടെ നിൽക്കുക. അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും കഴിഞ്ഞു. പിന്നെ നമ്മുടെ ഗോവിന്ദൻ ഗീതുവിൻ്റെ പിന്നാലെ പ്രണയിച്ചുകൊണ്ട് ഇങ്ങനെ ചെല്ലുക കേട്ടോ. ബിസിയാണെന്ന് തോന്നുന്നല്ലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പതുക്കെ പതുക്കെ ഗോവിന്ദൻ ഗീതുവിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഗീതു ആണെങ്കിൽ ആ ഫോട്ടോ എടുത്ത് വെച്ച് ഇങ്ങനെ ഓരോന്ന് കാണിച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെ കണ്ട് നമ്മുടെ ഗോവിന്ദൻ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നു. കാരണം തല വെച്ച് കൊടുത്തു പോയല്ലോ അതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതിങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മേഡത്തിൻ്റെ കാര്യം എടുത്തിട്ടു നമ്മുടെ ഗീതു. അപ്പോൾ ഗോവിന്ദൻ ചോദിച്ചു ഏത് മേഡമാന്ന് ചോദിച്ചു. അത് പിന്നെ ഒരു കമൻറ്റ് വിട്ടിരിക്കുന്നത് കണ്ടോ, വായിച്ചിട്ട് എനിക്ക് തന്നെ നാണം വരുവാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത്ര നാണം വരാൻ എന്താണെന്ന് ഞാൻ കൂടെ ഒന്ന് നോക്കട്ടെ, വായിക്കാൻ പറഞ്ഞു ഗോവിന്ദൻ ഗീതുവിനോട്. അപ്പോൾ എനിക്ക് ചമ്മലാണെന്ന് പറഞ്ഞപ്പം ഇട്ടവർക്ക് ചമ്മലില്ലെങ്കിൽ പിന്നെ വായിക്കുന്നവരെന്തിനാ ചമ്മുന്നത്, വായിക്കാൻ പറഞ്ഞു. ഓക്കെ ഞാൻ വായിച്ചോളാം, എനിക്ക് പ്രശ്നമൊന്നുമില്ലെന്ന് പറഞ്ഞു. ഈ സ്നേഹത്തിൽ വിരിഞ്ഞ ഉണ്ണിക്കണ്ണൻ എന്ന് വരുന്നു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എന്നും പറഞ്ഞ് ഗീതു ഇങ്ങനെ നിൽക്കുന്നു. ഈ കമന്റ് ഇട്ട സ്ത്രീ ഇപ്പൊ ബ്ലോക്ക് ചെയ്തോണെന്ന് പറഞ്ഞു. വേഗം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ ദേഷ്യപ്പെട്ടു. ഇല്ലെങ്കിൽ അവർ ഉടനെ തന്നെ പ്രസവം നടത്തി ഉണ്ണിക്കണ്ണന് 28 കെട്ട് നടത്തുമെന്നൊക്കെ പറയുവാണേ ഗോവിന്ദൻ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗീതു ഇങ്ങനെ ചമ്മി ഇങ്ങനെ നിൽക്കുക. ഗോവിന്ദേട്ടൻ എന്തിനാ ചൂടാകുന്നതെന്ന് ചോദിച്ചപ്പോൾ, അല്ല നീ പറഞ്ഞതുപോലെ ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടേ നല്ലൊരു മൂഡിൽ വന്നതാണെന്ന് പറഞ്ഞപ്പം പാവം ഗീതു അത് പ്രതീക്ഷിച്ചിങ്ങനെ നിൽക്കാം ഇഷ്ടമാണെന്ന് പറയുന്നു. അത് പിന്നെ ഞാൻ ഇപ്പം പറഞ്ഞില്ലെങ്കിലേ പിന്നീട് എനിക്ക് അതിനുള്ളൊരു അവസരം കിട്ടിയില്ലെങ്കിലോ എന്ന്. അപ്പം പറഞ്ഞോന്ന് ഗീതു നിന്ന് പറയുന്നു. അപ്പോൾ ഇതൊരു പ്രപ്പോസലാണല്ലോ, എൻ്റെ തട്ടലും മുട്ടലും കൂടി ആയപ്പോൾ വിശ്വാമിത്രൻ്റെ മനസ്സൊക്കെ ഇളകിയ ലക്ഷണമാ എന്നൊക്കെ ഗീതു ഇങ്ങനെ അവിടെ നിന്ന് പറഞ്ഞു. എന്നിട്ട് ഇങ്ങനെ ഒരു കള്ളച്ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ആ പറഞ്ഞോളാൻ പറഞ്ഞു. എന്താണെങ്കിലും കണ്ണേട്ടൻ എന്നോട് തുറന്ന് പറയാലോ, ഞാൻ കേൾക്കാൻ റെഡിയായിട്ട് നിൽക്കുക. അപ്പൊ ഗീതു നീ എന്നെ തെറ്റിദ്ധരിക്കരുത്, ഞാൻ മാക്സിമം ശ്രമിച്ചതാ പക്ഷെ നടന്നില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ഈ ജഡ്ജിയുടെ കാര്യം നമ്മുടെ ഗോവിന്ദൻ എടുത്തിട്ടു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഗോവിന്ദന്റെ വാക്കിന് ഒരൊറ്റ ചവിട്ട് വെച്ച് കൊടുക്കാനാണ് തോന്നിയത് ഗീതുവിന്. അപ്പോൾ ഒരിക്കലും ഞാനായിട്ട് അച്ഛനെ രക്ഷിക്കില്ല, അച്ഛൻ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലാണ് തലയിട്ടത്, അച്ഛൻ അനുഭവിച്ചേ പറ്റൂ എന്ന് തർപ്പിച്ച് പറയുന്നു. അച്ഛൻ അനുഭവിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞപ്പം AGM group chairman Govind മാധവന്റെ ഭാര്യ പിതാവ് ജയിലിൽ നിന്ന് കേൾക്കുന്നത് അന്തസ്സാണോ ഗീതു? അല്ലല്ലോ, ഈ കുടുംബത്തിന്റെ മാനം പോവില്ലേ എന്നൊക്കെ ചോദിച്ചു. ഈ കുടുംബത്തിന്റെ മാനം കാത്തവളല്ലേ നീ, ഇനിയും മാനം കാക്കേണ്ടവളല്ലേ? നിന്നെ മകളെ പോലെ സ്നേഹിക്കുന്ന എൻ്റെ അമ്മയെ രാധികാമ്മയുടെ പേരെങ്ങാൻ നിന്റെ അച്ഛൻ കയറി പറഞ്ഞു, അത് വലിയ കുഴപ്പമല്ല നീ പറഞ്ഞതുപോലെ. ഓ, അപ്പൊ അങ്ങനെ ഒരു ഉദ്ദേശത്തിനകത്തുണ്ടായിരുന്നു. അത് രണ്ടാനമ്മയെ രക്ഷിക്കാനുള്ള തന്ത്രമായിരുന്നല്ലേ ഈ പ്രകടനം മൊത്തം. കൊള്ളാം കൊള്ളാം, അതിപ്പോ ഈ കുടുംബത്തിന്റെ മാനം കാക്കേണ്ടതേ നിന്റെ കൂടെ കടമയല്ലേ എന്ന് ചോദിച്ചു. എല്ലാ ദിവസവും നിനക്ക് ഈ വീടിന്റെ മാനം കാക്കണമെന്ന് നീ തന്നെയല്ലേ എന്നോട് പറഞ്ഞിട്ടുള്ളത്. മാനം കാത്ത് ഞാൻ മടുത്ത് കണ്ണേട്ടാന്ന് പറഞ്ഞു ഗീതു അന്നേരം. അമ്മയുടെ മനസ്സ് തളരരുത്, നിന്റെ ആഗ്രഹം സാധിക്കാനുള്ള ഒരവസരം കൂടി ഈശ്വരൻ നിനക്ക് തന്നിരിക്കുക, നീ അത്രയും കരുതിയാ മതി, അത് പാഴാക്കി കളയരുത്. ഇപ്പോഴും ഞാൻ ഈ കുടുംബത്തിന്റെ മാനം കാക്കാൻ തന്നെയല്ലേ ശ്രമിക്കാറ്. ഇത്തവണ എന്നെ മകളെ പോലെ സ്നേഹിക്കുന്ന ജഡ്ജി അമ്മയുടെ മാനം കാക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പൊ അതിന് അവരുടെ മാനത്തിന് കുഴപ്പമൊന്നും പറ്റൂലല്ലോ. യാതൊരു കറക്ഷനും ഇല്ലാതെ ചെന്ന് അവരോട് ഈ പരിപാടി കാണിച്ച എൻ്റെ അച്ഛനെ വെറുതെ വിടാൻ പറ്റുമോ? പറ്റില്ല, എനിക്ക് ഒരിക്കലും പറ്റില്ല. എൻ്റെ അച്ഛനെ ഞാൻ രക്ഷിക്കില്ലെന്ന് ഗീതു തർപ്പിച്ചു പറഞ്ഞപ്പോൾ ഗോവിന്ദൻ കൈ കൂപ്പി യാചിക്കുക, അതേ ഞാൻ പറയുന്നു ഒന്ന് കേക്ക് പ്ലീസ് എന്നും പറഞ്ഞു. കഷ്ടം, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും പുറത്തുള്ള ഒരാൾക്കെങ്കിലും സൽക്കർമ്മം ചെയ്യണ്ടേ കണ്ണേട്ടാ എന്ന് ഗീതു. ഗോവിന്ദൻ പെട്ടു ഇങ്ങനെ നിൽക്കുവാണ്. കണ്ണേട്ടൻ വെറുതെ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല, നാളെ തൊട്ട് കൃത്യമായി ഞാൻ ഈ കുടുംബത്തിന്റെ മാനം കാത്തോളാം കേട്ടോ എന്നും പറഞ്ഞ് നമ്മുടെ ഗീതു അവിടെ നിന്ന് പോയി. ഗോവിന്ദൻ ഇങ്ങനെ ഇടിക്കാൻ വേണ്ടി കൈയൊക്കെ ഓങ്ങിയിട്ട് ഇങ്ങനെ നിൽക്കും. ഓ നടന്നില്ലല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. അങ്ങനെ അവിടെ നമ്മുടെ ഗീതുവിൻ്റെ മുന്നിൽ ഗോവിന്ദന്റെ പ്ലാനെല്ലാം പൊളിഞ്ഞ് പണ്ടാരം അടങ്ങി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ഭദ്രനെ. ഭദ്രൻ ഇങ്ങനെ ജയിലിൽ കിടക്കുമ്പോഴേക്ക് പ്രിയയും അതുപോലെ തന്നെ വിലാസിനിയും കൂടെ കാണാൻ വരുക. അയ്യോ എന്റെ ഭദ്രേട്ടൻ ഭദ്രേട്ടാന്ന് വിളിച്ച് ഓടിച്ചെന്നപ്പോൾ വിളിച്ചപ്പോഴത്തേക്കും ഭദ്രൻ ഞെട്ടിപ്പോയിരുന്ന് ഉറങ്ങുമായിരുന്നു. ചാടിയും എഴുന്നേറ്റപ്പോൾ ഇവരെ കണ്ടു. അയ്യോ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ അകത്തായത് എന്ന് ഭദ്രൻ ചോദിച്ചേ. പറ, നിങ്ങളെങ്ങനെ അകത്തായത്? നിങ്ങൾ എന്ത് തെറ്റ് ചെയ്തത്? അപ്പം ഞങ്ങളല്ല, ഭദ്രേട്ടനകത്ത് കിടക്കുന്നതെന്ന് പറഞ്ഞു വിലാസിനി. ആ ഞാനാ കാര്യം അങ്ങ് മറന്നുപോയി, ഞങ്ങൾ അച്ഛനെ കാണാൻ വന്നതാണെന്ന് പ്രിയ അന്നേരം പറഞ്ഞു. പെട്ടെന്ന് ഉറക്കം ഉണർന്നപ്പോഴേ സ്ഥലകാല ബോധമില്ലാണ്ടായിപ്പോയി അതാ എന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മുടെ പ്രിയ ആരല്ലേ പ്രിയ ആരാ പൊന്നുമോള്, പ്രിയ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ദേ മോന്റെ മുത്തശ്ശൻ കിടക്കുന്നത് കണ്ടോ എന്നൊക്കെ പറഞ്ഞ് വയറ്റിൽ തലോടി കുഞ്ഞിനോടൊക്കെ പറയണം. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ വിലാസിനി തലയെ കൈവച്ച് പ്രാകുവാണ്. എന്റെ ഭദ്രേട്ടോടി കാണിച്ചവരുടെ തലയിൽ ഇടുത്തി വീഴും നോക്കിക്കോളാനൊക്കെ പറഞ്ഞു. അപ്പൊ എന്നെ ഈ അവസ്ഥയിലാക്കിയ രാധികാമ്മ എന്ത് പറയുന്നു എന്ന് ചോദിച്ചപ്പം അമ്മ നിരപരാധിയാണെന്ന് പറയാൻ പറഞ്ഞു എന്ന് പ്രിയ. അത് കേട്ടപ്പം അങ്ങനെ പറഞ്ഞു അവള്, ഓ അവളെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തലയും ചൊറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭദ്രൻ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് വരിക ഓടുന്നത് പോലെ ഓടുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു സിറ്റുവേഷനോട് കൂടി ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.